അതെന്താ എല്ലാ കാര്യത്തിലും നീയാണോ തീരുമാനം എടുക്കുന്നത്? ഞാനെന്താ വെറുതെ ഇരിക്കണോ?
ഞാൻ എവിടുന്നാ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നത്? കർത്താവിനോട് ചോദിച്ചിട്ടല്ലേ തീരുമാനിക്കുന്നത്? നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുന്നു, അതാണ് തെറ്റ്. പ്ലീസ്, നിങ്ങൾ ഒരിക്കലും സ്വയം തീരുമാനിക്കരുത്. ഇന്ന് ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരായിരുന്നാലും ശരി, ഇന്ന് ഏതോ ഒരു കാര്യത്തിൽ, ഏതോ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയി അതിലകപ്പെട്ട് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ കണ്ണുനീരോടെ നിൽക്കുകയല്ലേ? ഇന്ന് കർത്താവ് പറയുകയാണ്, നിന്റെ വഴി ഇനിയെങ്കിലും കർത്താവിങ്കൽ ഭരമേൽപ്പിച്ച് അവന്റെ മേൽ വിശ്വാസമർപ്പിക്കുക. നിന്റെ കാര്യങ്ങൾ അവൻ സാധ്യമാക്കി തരും.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ടവർക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കുടുംബങ്ങളിൽ രക്ഷയുടെ സന്തോഷവും യേശുക്രിസ്തു നൽകുന്ന യഥാർത്ഥ സമാധാനവും ഉണ്ടാകണം എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത്. ഈ പരിപാടി കണ്ട് നിങ്ങൾ ഞങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത് കണ്ട് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നേ ദിവസം സ്വയത്തെ ആശ്രയിക്കരുത് എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് നാം കാണാൻ പോകുന്നത്. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു പക്ഷേ എന്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇത്ര നഷ്ടം, എന്റെ പരിശ്രമങ്ങളെല്ലാം വെറുതെ ആയല്ലോ, എന്റെ ബിസിനസ്സിൽ എന്തുകൊണ്ടാണ് നഷ്ടം, എന്റെ കൃഷിയിലായാലും എന്താണ് ഇത്ര നഷ്ടം എന്നൊക്കെ ഒരു പക്ഷേ തകർന്ന ഹൃദയത്തോടെ ആയിരിക്കാം ഈ പരിപാടി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കുക, നിങ്ങളുടെ പരിശ്രമങ്ങളെയും പ്രയത്നങ്ങളെയും കർത്താവിനെ മുൻനിർത്തിയാണോ ചെയ്തത്, അതോ നിങ്ങൾ സ്വയം തീരുമാനിച്ചാണോ ചെയ്തത് എന്ന്. എനിക്കതിനുള്ള ശക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, സമ്പത്തുണ്ട്, ഇതൊക്കെ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, എന്നെക്കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള സ്വാർത്ഥതയാണ് ഇന്ന് നിങ്ങളെ ഈ നിലയിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എനിക്ക് തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല കർത്താവേ എന്ന് യേശുക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. രാത്രി മുഴുവനും തന്റെ സ്വന്തം ശക്തി കൊണ്ട് പരിശ്രമിച്ച പത്രോസിന് ഒരു മീൻ പോലും കിട്ടിയില്ല. ക്ഷീണിച്ചവശനായി തന്റെ പടക് യേശുവിനെ ഏൽപ്പിച്ചു. വലകൾ കീറുവോളം പടക് നിറയുവോളം മീനുകളെ കൊടുത്ത് യേശു അനുഗ്രഹിച്ചു. ഇന്ന് നമ്മുടെ സ്വാർത്ഥതയും യേശുവിന്റെ കുരിശിൻ കീഴിൽ സമർപ്പിച്ച് എനിക്ക് സ്വയം ഒന്നും ചെയ്യാൻ കഴിയില്ല കർത്താവേ എന്ന് ഏറ്റുപറഞ്ഞ് യേശുവിനെ ആശ്രയിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. വിജയം തീർച്ചയായും നമ്മളെ തേടിയെത്തും. അടുത്തതായി jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തന തനനനനം തം തനനം തന തനനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം.
അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി നീ, ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi, എന്തൊക്കെയുണ്ട്? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ചേച്ചി.
ഇപ്പോഴും മരച്ചുവട്ടിലിരുന്ന് ചീട്ടുകളിയൊക്കെ ഉണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാനിവിടെ കളിക്കാൻ പോകുന്നതേ ഇല്ല.
അറിയാലോ, ഇപ്പോ ഓൺലൈനിൽ റമ്മിയല്ലേ കളിക്കുന്നത്.
അതല്ല ചേച്ചി, അതെല്ലാം ഗവൺമെന്റ് നിരോധിച്ചില്ലേ?
എന്താ?
അതല്ല, ഇപ്പോ ഞാൻ കളിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും കളിക്കാൻ പറ്റില്ലല്ലോ. അതാ പറയാൻ വന്നത് ചേച്ചി.
കയ്യിൽ കിട്ടുന്ന ശമ്പളം വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും വെറുതെ ചെലവാക്കരുത്.
ഞാനും ചെലവാക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല ചേച്ചി. പക്ഷെ എൻ്റെ മനസ്സാണ് എന്നെ സമ്മതിക്കാത്തത്. പക്ഷേ ഇപ്പൊ നേരത്തെ പോലെയൊന്നും അല്ല ചേച്ചി. വീട്ടിൽ വന്ന് പോയതിനു ശേഷം വീട്ടിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് ചേച്ചി.
ഇനി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എത്രയും വേഗം എല്ലാം ശരിയാകും. നിങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാവും.
ശരി ചേച്ചി, ഞാൻ വരാം.
ശരി, ആട്ടെ.
ആ,
എന്താ വലിയ ആലോചനയിലാണല്ലോ?
വീടിനെക്കുറിച്ച് ആലോചിച്ച.
വീടിനെ കുറിച്ചോ? അതിന് നമുക്ക് കർത്താവിന്റെ കൃപ കൊണ്ട് നല്ലൊരു വീട് കിട്ടിയല്ലോ.
നല്ല വീടൊക്കെയാ, പക്ഷെ സ്വന്തം വീടൊന്നും അല്ലല്ലോ.
കർത്താവ് തീർച്ചയായും തരുമെന്നേ. ഇപ്പൊ കർത്താവ് നമുക്ക് ഈ വീട് തന്നില്ലേ, അതോർത്ത് നമ്മൾ സന്തോഷിക്കണം.
നീ വേണമെങ്കിൽ സന്തോഷിച്ചു. എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടല്ലേ സന്തോഷം വരൂ.
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ?
വേറെ എങ്ങനെയാ സംസാരിക്കണ്ടേ? നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ സ്വന്തമൊന്നുമല്ല. അതാദ്യം മനസ്സിലാക്ക്.
ഇപ്പൊ എന്ത് ചെയ്യാനാ ഉദ്ദേശം?
ചെയ്യും, എന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.
എന്താ ചേട്ടാ, പുതിയ വീട്ടിന് പോയ ശേഷം ഗെറ്റപ്പൊക്കെ അങ്ങ് മാറിയല്ലോ. അല്ലേട്ടാ, എന്താ എന്നെ അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞത്? കടലോട്ടൊന്നും കണ്ടില്ലല്ലോ.
അതെന്താന്ന് വെച്ചാ എന്റെ മനസ്സിനുള്ളിൽ താൻ പറഞ്ഞ കാര്യം ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ഞാനെന്താ ചേട്ടാ പറഞ്ഞത്?
വാടക വീട് എന്തായാലും വാടക വീട് തന്നെയാ, സ്വന്തം വീടാവില്ലെന്ന് നീ പറഞ്ഞിരുന്നില്ലേ?
അതിനിപ്പോ എന്താ ചേട്ടാ?
അതുകൊണ്ടാ സ്വന്തമായിട്ടൊരു വീട് വാങ്ങാമെന്ന് കരുതി.
സ്വന്തമായിട്ടോ?
അതേടോ.
അല്ലേട്ടാ, സ്വന്തമായിട്ട് എവിടെയെങ്കിലും സ്ഥലം വാങ്ങിയിട്ടുണ്ടോ?
അങ്ങനൊന്നുമില്ല.
നിങ്ങൾ സ്വന്തമായിട്ടൊരു അപ്പാർട്ട്മെന്റ് ഫ്ലാറ്റ് എടുക്കുകയാണെങ്കിൽ കുറഞ്ഞത് 20 ലക്ഷം രൂപയെങ്കിലും ആകും.
ആ, അത്രയൊക്കെ ആവോ?
ഉറപ്പായിട്ടും ആകും. ഞാൻ പറഞ്ഞത് കുറഞ്ഞ എമൗണ്ടാ. ശരിയേട്ടാ, നമുക്ക് നോക്കാം. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
എന്നാ ശരി.
എന്താച്ചാ, കുറച്ചു നാളായിട്ട് അച്ഛൻ വളരെയധികം ആലോചനയിലാണല്ലോ.
നമ്മളും ഒരു സ്വന്തം വീട് വാങ്ങിച്ചിട്ട് പോകാന്ന് കരുതിയ.
സ്വന്തമായിട്ട് വീടോ? എന്താച്ചാ പെട്ടെന്നൊരാഗ്രഹം?
പെട്ടെന്ന് തോന്നിയൊന്നുമല്ല, കുറെ കാലമായിട്ട് മനസ്സിലുള്ള കാര്യമാ.
കൊറേ കാലമായിട്ടോ? ഇത് അമ്മയ്ക്കറിയാവോ അച്ഛാ?
അതെന്താ എല്ലാ കാര്യവും നിന്റെ അമ്മയോട് ചോദിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ? എനിക്കെന്താ സ്വയബുദ്ധിയൊന്നുമില്ലേ?
അച്ഛൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
വേറെന്താ മോളെ, ഈ വീട്ടിൽ എനിക്ക് തീരുമാനിക്കാനുള്ള അധികാരമില്ലേ?
ഉണ്ടച്ചാ, അച്ഛനല്ലാതെ വേറെ ആർക്കാ ഉള്ളത്? പക്ഷേ
പിന്നെന്തോന്നാ സമ്പാദിക്കുന്നത് ഞാന്, തീരുമാനമെടുക്കുന്നത് നിന്റെ അമ്മയാണോ?
അച്ഛാ, ഇപ്പൊ അച്ഛൻ വളരെയധികം ദേഷ്യത്തിലാ. ഞാൻ പിന്നെ സംസാരിച്ചോളാം. അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? തെറ്റായിട്ടൊന്നും സംഭവിക്കാതിരുന്നാ മതി.
എന്താ മോളെ, ഈയിടെയായിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാരും വലിയ ആലോചനയിലാണല്ലോ.
ആ, അങ്ങനെയൊന്നും ഇല്ലമ്മേ. അച്ഛന് പെട്ടെന്ന് എന്തോ ദേഷ്യം വന്നു, അതാ ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരുന്നെ.
ദേഷ്യത്തിലായിരുന്നെന്നോ? എന്നൊക്കെ അച്ഛൻ നിന്നോട് പറഞ്ഞോ?
അതെ അമ്മേ.
കുറെ കഴിയുമ്പോ ശരിയായിക്കോളും. നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. ശരി, എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ നോക്കെ പൊയ്ക്കോ.
ശരിയമ്മേ.
ഞാൻ പറഞ്ഞ കാര്യം ശ്രമിച്ചു നോക്കിയിരുന്നോ?
ഞാൻ ശ്രമിച്ചു നോക്കിയേട്ടാ, പക്ഷേ ഒന്നും കിട്ടിയില്ല. എമൗണ്ട് ആണെങ്കിൽ വളരെ വലുതാ, ഭയങ്കര റൂൾസും. നിങ്ങൾക്ക് സ്ഥലമോ വീടോ ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ
ഇതിന് വേറെ മാർഗമൊന്നുമില്ലേ?
ഉണ്ടാകും ചേട്ടാ, നമുക്ക് നോക്കാം.
അനിയ, താനല്ലേ പറഞ്ഞത് സ്വന്തം വീട് വാങ്ങിക്കാൻ ഹെൽപ്പ് ചെയ്യാമെന്ന്?
പറഞ്ഞു, ഇപ്പോഴും അതന്നെ പറയുന്നു. എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം ഞാൻ ചേട്ടന് ചെയ്തിരിക്കും.
അപ്പൊ ശരി.
ഹലോ,
അതെ, ആരാ അവര്?
ആര്?
അത് തന്നെ, ഇപ്പോ രണ്ടുപേര് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? കയ്യിലെന്തോ ഫയലൊക്കെ ഉണ്ടായിരുന്നു. അവരെ കണ്ടിട്ട് എന്തോ ബാങ്ക് ഉദ്യോഗസ്ഥരെ പോലെയാ തോന്നിയത്.
നീ തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ ബാങ്കിൽ ജോലി ചെയ്യുന്നവരാണെന്ന്.
ബാങ്കോ? ഏത് ബാങ്ക്? എന്തിനാ അവര് വന്നത്?
ബാങ്കെന്ന് വെച്ചാ ബാങ്കല്ല, ഇത് പ്രൈവറ്റ് ഫൈനാൻസ് കമ്പനിക്കാരാ.
ഫൈനാൻസ് കമ്പനി നടത്തുന്നോ? അവരെന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്താ ജ്യോതി ആവശ്യമില്ലാത്ത ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുന്നേ? നീ ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ ഉത്തരം പറയണോ?
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ?
വേറെ എങ്ങനെയാ സംസാരിക്കണ്ടേ? നീ ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ ഉത്തരം പറയണോ?
പിന്നല്ലാതെ തീർച്ചയായും പറയണം. കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാ.
അതെന്തോന്നാ, എല്ലാ കാര്യങ്ങളും നീ ഒറ്റയ്ക്ക് തീരുമാനിക്കും, ഞാൻ വെറുതെ ഇരിക്കണമെന്നാണോ?
ഞാൻ എവിടുന്നാ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുന്നത്? കർത്താവിനോട് ചോദിച്ചിട്ടല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. നിങ്ങൾ സ്വയം തീരുമാനം എടുക്കുക, അതാണ് തെറ്റ്. പ്ലീസ്, നിങ്ങൾ സ്വയം തീരുമാനിക്കരുത്. വേദപുസ്തകത്തിൽ ജഡത്തെയും ജഡീക ശക്തിയെയും വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കർത്താവിന്റെ മക്കളാ. ഒരിക്കലും സ്വയത്തെ ആശ്രയിക്കരുത്. സ്വയം തീരുമാനം എടുക്കുകയരുത്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നില്ല.
നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണെന്നാണോ?
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. സ്വയം തീരുമാനിച്ച ആ തീരുമാനം തെറ്റായിരിക്കുമെന്നാ പറഞ്ഞത്.
തെറ്റും ശരി എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇങ്ങനെ സംസാരിക്കരുതെന്ന്. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ?
എന്താ ഇത്? ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ,
നീ ഒന്നും പറയണ്ട.
അതെ.
എപ്പോ നോക്കിയാലും എന്തേലുമൊക്കെ പറഞ്ഞോണ്ട്.
സന്തുഷ്ട കുടുംബം.
എന്താ നിങ്ങൾ jothi chechi നാടകം കണ്ടില്ലേ? സ്വയത്തെ ആശ്രയിച്ച് എല്ലാം തീരുമാനിച്ച് ചെയ്തതുകൊണ്ട് അവരുടെ പ്രയത്നങ്ങളെല്ലാം വെറുതെ ആയിപ്പോയില്ലേ? ഒരുപക്ഷെ നിങ്ങളും സ്വയം തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്തതിനാൽ അനേകം പേർക്ക് കർത്താവിന്റെ അനുഗ്രഹം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. കർത്താവിനോട് ഇന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുന്നു. കർത്താവ് തീർച്ചയായും നമ്മളെ സഹായിക്കും. അടുത്തതായി കർത്താവിന്റെ വചനം പങ്കുവെച്ച് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ സഹോദരി anitha banu അവർകൾ നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
സന്തുഷ്ട കുടുംബം.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് ഈ നല്ല വീട് എന്ന പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശു വിടുവിക്കുന്നു ശുശ്രൂഷയുടെ പേരിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ പരിപാടി നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വചനം എന്താണെന്നോ, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വേദവചനം നമ്മൾ ധ്യാനിച്ച് നമുക്കായി ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് അനേകം പേരുടെ ജീവിതം എന്തുകൊണ്ടാണ് വിജയകരമായി തീരാത്തതെന്നോ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, കഷ്ടപ്പാടുകൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നമ്മൾ കുടുങ്ങിപ്പോയി അതിലകപ്പെട്ട് ദുഃഖിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നോ, സ്വയത്തെ ആശ്രയിക്കുന്നതാണ് അതിന് കാരണം. അതായത് പലരും എന്താണ് ചെയ്യുന്നതെന്നോ, മനുഷ്യരെ വിശ്വസിച്ച് ജീവിക്കും, പണത്തെ വിശ്വസിച്ച് ജീവിക്കും, ലോകത്തെ വിശ്വസിച്ച് ജീവിക്കും, ജോലിയെ വിശ്വസിച്ച് ജീവിക്കും. പലതരത്തിലുള്ള വിശ്വാസത്തിൽ അവർ കുടുങ്ങിപ്പോകുന്നതുകൊണ്ടാണ്, അവയെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ അവർ കുടുങ്ങുന്നതും അതിന്റെ പിടിയിൽ അകപ്പെടുന്നതും. പ്രതിസന്ധി നിറഞ്ഞ ജീവിതം, നിരാശകൾ നിറഞ്ഞ ജീവിതം, എത്രയോ വിധങ്ങളിൽ അവർ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കുന്നേയില്ല. ഇതിന്റെയൊക്കെ കാരണം എന്താണെന്നറിയാമോ? ഇങ്ങനെ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതാണ് കാരണം. എന്നാൽ വേദവചനം നമ്മോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5ഉം 6ഉം വചനങ്ങൾ വായിച്ചു നോക്കിയാൽ, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഇതാണ് കർത്താവിന്റെ വചനം. ഈ വചനമനുസരിച്ച് ജീവിക്കുവാനായി നമ്മൾ സ്വയം സമർപ്പിച്ചാൽ നാം എന്തിനു പാടുപെടണം? ഇന്ന് പലരുടെയും ജീവിതത്തിൽ സ്വയം തീരുമാനമെടുക്കുന്നു, സ്വയം കാര്യങ്ങൾ നടത്തുന്നു, കർത്താവിനോട് ചോദിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, കർത്താവിനെ മുൻനിർത്തുന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ബിസിനസ് തുടങ്ങുക, അതുപോലെ വിവാഹകാര്യങ്ങൾ നടത്തുന്നത്, ഭാവി ജീവിതം തീരുമാനിക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സ്വന്തം വിവേകത്തിൽ ഊന്നി കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് എത്രയോ നഷ്ടങ്ങളും പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നത്. എത്രയോ ദുഃഖങ്ങൾ സഹിക്കേണ്ടി വരുന്നു. അതിന് കാരണം നമ്മൾ തന്നെയാണ്. മറ്റാരെയും നമുക്ക് കുറ്റം പറയാനാകില്ല. ഈ സ്വാർത്ഥത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. നമുക്ക് സ്വയബുദ്ധി ഉണ്ടെങ്കിലും നമുക്ക് കഴിവുണ്ടായിരിക്കാം, താലന്തുണ്ടായിരിക്കാം, സ്വന്തം വിവേകമുണ്ടായിരിക്കാം. എന്നാൽ അതുപയോഗിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കർത്താവിനെ ആശ്രയിച്ച് നിൽക്കണം. കർത്താവ് നമ്മളെ വഴി നയിക്കണം. നമ്മെ സൃഷ്ടിച്ച ഒരു പിതാവുണ്ട്. ആടിനെക്കുറിച്ച് ആടിന് കരുതലില്ല, ആടിനെക്കുറിച്ച് ഇടയനാണ് കരുതൽ. എപ്പോൾ പുല്ല് കൊടുക്കണം, എപ്പോൾ വെള്ളം കൊടുക്കണം, അവയെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണം. അതേപോലെ തന്നെ മക്കൾക്ക് കരുതലില്ല, പിതാവിനാണ് മക്കളെക്കുറിച്ചുള്ള കരുതൽ. അതേപോലെ നമുക്കായിട്ടൊരു പിതാവുണ്ടല്ലോ. ആ പിതാവിനെ നമ്മൾ മുന്നിൽ നിർത്തുന്നുണ്ടോ? നമ്മൾ അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഉപദേശങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അതുകൊണ്ടാണ് വചനം വ്യക്തമായി പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്, അവൻ നിന്റെ പാതകളെ നേരെയാക്കും.
ഇന്ന് ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരായിരുന്നാലും ശരി, ഇന്ന് ഏതോ ഒരു കാര്യത്തിൽ, ഏതോ ഒരു പ്രശ്നത്തിൽ കുടുങ്ങി അതിലകപ്പെട്ട് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ കണ്ണുനീരോടുകൂടി നിൽക്കുകയല്ലേ? ഇന്ന് കർത്താവ് പറയുകയാണ്, നിന്റെ വഴികളെ ഇപ്പോഴെങ്കിലും കർത്താവിൽ ഭരമേൽപ്പിച്ച് അവനെ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ അവൻ സാധ്യമാക്കും. എന്തു തന്നെ ചെയ്താലും സാധ്യമാക്കുന്നവൻ കർത്താവാണ്. അവനെ വിശ്വസിക്കാതെ നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നത് ആപത്തിലോ അപകടത്തിലോ പ്രതിസന്ധിയിലോ കൊണ്ടുചെന്നെത്തിക്കും. അങ്ങനെയുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കരുത്. നോക്കൂ, ദാവീദിനെക്കുറിച്ച് കർത്താവ് ഒരു സാക്ഷ്യം തരുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 13:22 നിങ്ങൾ വായിച്ചു നോക്കിയാൽ, ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവൻ എന്റെ ഹിതം എല്ലാം ചെയ്യും എന്ന് അവനെക്കുറിച്ച് കർത്താവ് സാക്ഷ്യം പറയുന്നു. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ രാജാവായി കർത്താവ് അവനെ തിരഞ്ഞെടുത്ത് ഉയർത്തി. എന്തുകൊണ്ടാണെന്നോ? നിങ്ങൾ 1 ശമൂവേൽ പുസ്തകം 30-ാം അധ്യായം വായിച്ചു നോക്കുകയാണെങ്കിൽ ഓരോ കാര്യത്തിലും ദാവീദ് എത്രയോ കഷ്ടപ്പാടുകളും സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളും കടന്നാണ് മുന്നോട്ട് വന്നത്. എന്നാൽ ആ കഷ്ടപ്പാടിലും കർത്താവിനെ അവൻ മുറുകെ പിടിച്ചു. അത്രയും കഷ്ടപ്പാടുകൾക്കും സമ്മർദ്ദങ്ങൾക്കും ഇടയിലും കർത്താവിനെ ഉപേക്ഷിച്ചില്ല. ഈ 30-ാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ ഒരു സമ്മർദ്ദത്തിന്റെ പാതയിലൂടെ ദാവീദ് പോവുകയാണ്. വായിച്ചു നോക്കൂ, 1 ശമൂവേൽ 30-ാം അധ്യായം 4-ാം വചനം വായിച്ചു നോക്കിയാൽ, അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരവാൻ ബലമില്ലാതാകുവോളം ഉറക്കെ കരഞ്ഞു എന്ന് പറയുന്നു. അത്രയ്ക്ക് സമ്മർദ്ദം, അത്രയ്ക്കും ഒരു പോരാട്ടം. അമലേക്യർ അവരെ തടവുകാരാക്കി. എല്ലാം തന്നെ ദാവീദിന്റെ ഭാര്യയെയും അതുപോലെ മക്കളെയും അവർക്കുണ്ടായിരുന്ന എല്ലാം തന്നെ അമലേക്യർ കൊണ്ടുപോയി. ബലമില്ലാതാകുവോളം കരഞ്ഞു ദാവീദ്. അതായത് അത്രമാത്രം കരഞ്ഞു. എന്നാൽ തുടർന്ന് 6-ാമത്തെ വചനം നോക്കൂ. ദാവീദ് വലിയ കഷ്ടത്തിലായി, ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു എന്നാണ് അതിന്റെ ഒടുക്കം പറയുന്നത്. അതായത് ദാവീദ് അത്രത്തോളം കഷ്ടത്തിലായാലും കർത്താവിലാണ് സ്വയം ധൈര്യപ്പെടുത്തിയത്. ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ 8-ാമത്തെ വചനം വായിച്ചു നോക്കുകയാണെങ്കിൽ, ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരിഷയെ പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും, സകലവും വീണ്ടുകൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. വാക്ക് നൽകിയതിന് ശേഷമാണ് അവൻ യുദ്ധത്തിന് പോകുന്നത്. അതേപോലെ 19-ാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദെല്ലാം മടക്കിക്കൊണ്ടുപോന്നു. അവൻ കർത്താവിനോട് ചോദിക്കുന്നു. ഒരു നല്ല കാര്യം. കഷ്ടപ്പാടുണ്ടാകുക തന്നെ ചെയ്യും. കണ്ണുനീരിന്റെ പാതയിലൂടെ പോകേണ്ടി വന്നേക്കാം. അതുപോലെ പല പ്രതിസന്ധികളും ഉണ്ടായേക്കാം. ഒരു ഞെരുക്കമുണ്ടാകുന്ന ചുറ്റുപാട് ഉണ്ടായേക്കാം.
എന്നാൽ ദാവീദ് ആ സമയത്ത് പോലും കർത്താവിനെ വിശ്വസിച്ചു, കർത്താവിനെ ആശ്രയിച്ച് ജീവിച്ചു. അതുകൊണ്ടാണ് കർത്താവ് ഈ സാക്ഷ്യം നൽകുന്നത് ദാവീദിന്റെ കഷ്ടതയിലും. അതുപോലെ 121-ാം സങ്കീർത്തനത്തിലെ ആദ്യത്തെ 2 വചനങ്ങൾ നോക്കൂ. ദാവീദ് ഒരു രാജാവാണ്. എങ്കിലും ദാവീദ് അവിടെ എന്താണ് പറയുന്നത്? ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവാണെങ്കിൽ പോലും അവന്റെ ചുറ്റുപാട് എത്രയോ സൈന്യമുണ്ട്, ആൾക്കാരുണ്ട്, പണബലമുണ്ട്, അല്ലെങ്കിൽ അവനൊരു വലിയ രാജാവാണെന്നുള്ള ശക്തി, അതൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും എന്താണ് പറയുന്നത്? ആ ഒരു ചുറ്റുപാടിൽ പോലും, രാജാവായി ഉയർത്തപ്പെട്ട ചുറ്റുപാടിലും ദാവീദിന്റെ ഹൃദയം യഹോവയെങ്കിലേക്കായിരുന്നു, യഹോവയെ ആശ്രയിച്ചായിരുന്നു. ഇന്ന് നമ്മുടെ ജീവിതം എങ്ങനെയാണ്? ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇന്ന് ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നില്ലേ? ചിന്തിച്ചു നോക്കുക. എന്തിനെയാണ് ആശ്രയിക്കുന്നത്? എങ്ങനെയാണ് ജീവിക്കുന്നത്? ഹൃദയം കർത്താവിനെ അന്വേഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഹൃദയം കർത്താവിനെ ആശ്രയിക്കുന്നുണ്ടോ? അതോ ഇല്ലേ? നിങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കണ്ണുനീരിന്റെ പാതയിൽ നിൽക്കാൻ കാരണമെന്താണെന്നോ? കർത്താവിനെ ആശ്രയിക്കാത്തതാണ്. ഈ ലോകത്തെ ആശ്രയിക്കുന്നതും മനുഷ്യരെ ആശ്രയിക്കുന്നതും അതുമല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയെ ആശ്രയിക്കുന്നതും, എനിക്ക് അവരുണ്ട്, എനിക്ക് ഇവരുണ്ട്, അവരെ ആശ്രയിക്കുന്നത് കൊണ്ടാണതൊക്കെ. കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കില്ല, ആഗ്രഹമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ഇന്നീ വാക്കുകൾ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരായിരുന്നാലും ശരി, കർത്താവിന് നിങ്ങളുടെ ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതാണ് വചനം പറയുന്നത്. വേദപുസ്തകത്തിൽ യെശയ്യാവ് 58-ാം അധ്യായം 11-ാം വാക്യം വായിച്ചു നോക്കൂ. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും, കർത്താവ് നിങ്ങളെ ദിവസവും വഴി നയിക്കുമെന്ന് ഈ വചനം വ്യക്തമായി പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ 23:3 നോക്കൂ. നീതിയുടെ വഴിയിലൂടെ വഴി നയിക്കും. ഇന്നെത്രയോ പേർ തെറ്റായ പാതയിലാണ്. കോടിക്കണക്കിന് ജനങ്ങൾ തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. മദ്യപാനം, ലഹരി, വ്യഭിചാരം, വേശ്യാവൃത്തി, മുൻകോപം, തന്നിഷ്ടം പോലെ ജീവിക്കുന്നതാണോ ജീവിതം? അത് നല്ലതാണോ? ചിന്തിച്ചു നോക്കുക. എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അത് ജീവിതമാണോ? ഒരച്ചടക്കം വേണം, സിസ്റ്റമാറ്റിക്കായി നമ്മുടെ ജീവിതം നേർവഴിയിലായിരിക്കണം. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അനീതിയുടെ ദേവനല്ല അവൻ, നീതിയുടെ ദേവനാണ്, പരിശുദ്ധവാനായ ദൈവമാണ്. അപ്പോൾ നമ്മുടെ ജീവിതം അവനെപ്പോലെ ജീവിക്കുവാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് യഹോവ നിങ്ങളെ അതിനായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നീതിയുടെ പാതയിലൂടെ കർത്താവ് നമ്മെ വഴി നയിക്കും. അവന്റെ നിയന്ത്രണത്തിലൂടെ, അവന്റെ ഹിതമനുസരിച്ചായിരിക്കും, അവന്റെ ആഗ്രഹപ്രകാരം നടത്തും. പിതാവ് വഴി നയിക്കുന്നതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. മക്കളായി അവനെ എപ്പോഴും നമ്മുടെ പിതാവെന്ന രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അവന്റെ മക്കളായി അവന്റെ പാദങ്ങളെ ആശ്രയിക്കുമ്പോൾ കർത്താവ് നമ്മെ നീതിയുടെ പാതയിലൂടെ വഴി നയിക്കും. സങ്കീർത്തനം 48:14 വായിച്ചു നോക്കൂ. ഈ ദൈവം എന്നെന്നുമുള്ള സദാസർവകാലവുമുള്ള നമ്മുടെ ദൈവം മരണം വരെ നമ്മെ വഴി നയിക്കുമെന്ന്. ഒരിക്കലും അവൻ നമ്മെ കൈവിടുകയില്ല. നിങ്ങൾ എനിക്ക് ആരുമില്ല ആരുമില്ല എന്ന് പലപ്പോഴും പറയാറില്ലേ? എനിക്ക് ആരുമില്ല, എല്ലാവരും എന്നെ കൈവെടിഞ്ഞു, എല്ലാവരും കൈവെടിഞ്ഞു കൊള്ളട്ടെ.
കർത്താവ് നിങ്ങളെ കൈവെടിയുമെന്ന് പറഞ്ഞോ? ഒരിക്കലുമില്ല. കൈവെടിയാത്ത ദൈവമെന്ന ഒരാൾ ഉള്ളപ്പോൾ, ഒരു യഹോവ നമുക്കുള്ളപ്പോൾ, കുരിശിൽ നമുക്ക് വേണ്ടി തന്നെത്താൻ ജീവൻ വെടിഞ്ഞ ഒരു യഹോവ നമുക്കുള്ളപ്പോൾ എല്ലാവരും ഉപേക്ഷിച്ചോട്ടെ. കർത്താവിനെ വിശ്വസിച്ച് ജീവിക്കുക, കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുക. കർത്താവ് പറഞ്ഞിട്ടില്ല ഞാൻ നിന്നെ കൈവെടിയുമെന്ന്. മരണം വരെ നമ്മെ വഴി നയിക്കുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. അവന്റെ ഹിതപ്രകാരം നമ്മളെല്ലാം ജീവിക്കുമ്പോഴാണ് കർത്താവ് നമ്മെ വഴി നയിക്കുന്നതും നമുക്കൊരു കുറവും വരുത്താതെ, യാതൊരുവിധ ദുഃഖവും നൽകാതെ, വിഷമിക്കാതെ നമ്മെ വഴി നയിക്കുന്നത്. അതിന് ഞങ്ങൾ സാക്ഷിയായിരിക്കുന്നു. കർത്താവ് ഞങ്ങളെ വഴി നയിച്ചു വരുന്നുണ്ട്, ഇന്നേ വരെ ഉപേക്ഷിക്കാതെ. ഇതുവരെ എത്രയോ പാതകൾ കടന്നു വന്നു കഴിഞ്ഞു. എന്നാൽ ഒരു കാര്യത്തിൽ പോലും കർത്താവ് ഞങ്ങൾക്ക് ദോഷം വരുത്തിയിട്ടില്ല, ലജ്ജിക്കാൻ അനുവദിച്ചിട്ടില്ല, ഒരിക്കലുമില്ല. കർത്താവ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവനെ ദൈവമായി കിട്ടിയ നമ്മൾ ഭാഗ്യവാന്മാരാണ്. കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. കാരണം കർത്താവ് നമ്മോടൊപ്പമുണ്ട്. നമ്മെ ഭാഗ്യവാന്മാരാക്കാൻ അവൻ സർവശക്തനാണ്. അങ്ങനെയുള്ള ആ കർത്താവിന് ഇന്ന് ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ സ്വയം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവനെ നിങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ, കർത്താവിന്റെ കരങ്ങളിലേക്ക് നിങ്ങൾ സ്വയം ഏൽപ്പിച്ചാൽ, അവൻ എന്നെ വഴി നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ, അവനിൽ ഭരമേൽപ്പിച്ചാൽ, കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ ചുമതല ഏറ്റെടുക്കും. നിങ്ങൾ കണ്ണുനീരൊഴുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വ്യസനിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നിങ്ങളെ വഴി നയിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യമാവും, നിങ്ങൾക്കറിയാൻ കഴിയും. ഇന്ന് നമുക്കതിനായി പ്രാർത്ഥിക്കാം. ആ യേശുവിന്റെ കരങ്ങളിൽ ഇന്ന് നിങ്ങളുടെ ജീവിതം ഏൽപ്പിക്കുക. ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ യേശു ഇല്ലാതിരുന്നിരിക്കാം. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ അവൻ ഇടം കൊടുത്തിട്ടില്ലായിരിക്കാം. ഇന്നവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ, വന്ന് നോക്കട്ടെ. യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക, അവൻ വരട്ടെ. അപ്പോൾ ജീവിതത്തിലൊരു മാറ്റം, ഒരു നന്മയോടെ നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കപ്പെടുന്നത്, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്, ഉള്ളിൽ സമാധാനം ഉണ്ടാകുന്നത് നിങ്ങൾ അറിയും. കർത്താവ് നിങ്ങളെ ഇന്ന് വിളിക്കുകയാണ്, അവൻ ഇടം കൊടുക്കുക. അതിനുവേണ്ടിയാണ് അവൻ കുരിശിൽ ജീവത്യാഗം ചെയ്തത്. നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടാണത്, അതുകൊണ്ടാണ് വിളിക്കുന്നത്. ഇന്ന് സ്വയം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന് മുൻപാകെ എല്ലാവരും മുട്ടുകുത്തി നിന്ന്, കർത്താവെ എന്റെ ഹൃദയത്തിൽ വരേണമേ, എന്റെ വീട്ടിലേക്ക് വരേണമേ എന്നപേക്ഷിക്കുക. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. പിതാവേ, ഈ മനോഹരമായ വേളയ്ക്കായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു യേശുവേ. ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോരുത്തർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതോ ഒരു പ്രശ്നം കാരണം ബാധിക്കപ്പെട്ട്, ഏതോ ഒരു പ്രതിസന്ധിയിൽ കുടുങ്ങിപ്പോയി, ഏതോ ഒരു തെറ്റായ തീരുമാനമെടുത്ത് പുറത്തു കടക്കാൻ കഴിയാതെ, ജീവിക്കാനും പറ്റുന്നില്ല മരിക്കാനും പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണിവർ. എത്രയോ പേർ കണ്ണുനീരോടുകൂടി ദുഃഖത്തോടുകൂടി ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് യേശുവേ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണ് യേശുവേ. ഇന്നീ മക്കൾക്ക് വേണ്ടി അങ്ങയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. കർത്താവെ, അങ്ങയെ സ്തുതിക്കുന്നു. ഇന്നേ വരെ കർത്താവെ അങ്ങേക്ക് ഇവർ ഇടം കൊടുത്തിട്ടില്ല. ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങ് പ്രവേശിക്കണേ യേശുവേ. ഇന്നിതാ അവർ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഇന്ന് തന്നെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് അങ്ങ് പ്രവേശിക്കണമേ. ഓരോരുത്തരുടെ വീടുകളിലേക്കും അങ്ങ് പോകണമേ. ഓരോ ചെറുപ്പക്കാരുടെ ഹൃദയത്തിലേക്കും അങ്ങ് പ്രവേശിക്കണമേ.
യേശുവേ, അവർ ഈ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരണേ. ഇവർക്കും ഒരു ജീവിതമുണ്ടല്ലോ യേശുവേ. സ്വന്തം വിവേകത്തിൽ ഇവർ ഊന്നരുത് യേശുവേ. ഇനി അങ്ങയെ ആശ്രയിക്കട്ടെ യേശുവേ. ഇന്ന് തന്നെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്കുമൊരു ഭാവിയുണ്ടല്ലോ. ഈ മക്കൾ അങ്ങയെ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള കൃപ ഇവർക്ക് നൽകണമേ. അങ്ങയുടെ കരങ്ങളിൽ ഇവരെ ഏൽപ്പിക്കുന്നു യേശുവേ. കർത്താവ് ചുമതല ഏറ്റെടുക്കണമേ. ഒരാളെ പോലും വിട്ടുകളയരുത് യേശുവേ. എല്ലാവരും അങ്ങയുടെ മക്കളല്ലേ. ഇവരോരോരുത്തർക്കും വേണ്ടി അങ്ങയുടെ രക്തം ചൊരിഞ്ഞിട്ടില്ലേ? ഇവരങ്ങയെക്കുറിച്ച് അറിഞ്ഞാലും ഇല്ലെങ്കിലും ഇവരെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങല്ലേ യേശുവേ. ഇവരങ്ങയെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങിവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ യേശുവേ. ഇവരെ വിട്ടുകളയരുത്, ഉപേക്ഷിക്കരുത് യേശുവേ. കർത്താവേ, ഇവർ നശിച്ചു പോവുമല്ലോ യേശുവേ. യേശുവേ, അങ്ങയെ സ്തുതിക്കുന്നു യേശുവേ. ഇവരൊരു തീരുമാനമെടുക്കാൻ അറിയാതെ കർത്താവേ അങ്ങയെ സ്തുതിക്കുന്നു. ഇവർക്ക് ജീവിക്കാൻ അറിയാതെ അവരുടെ തന്നിഷ്ടം പോലെ ഇവർ ജീവിക്കുന്നു യേശുവേ. പാപങ്ങളെ ക്ഷമിക്കണമേ, കുറവുകളില്ലാതാക്കണേ, ഇവർക്ക് മാപ്പ് നൽകണേ കർത്താവേ. ഇവരോട് കരുണ തോന്നുവാനായി പ്രാർത്ഥിക്കുന്നു യേശുവേ. കർത്താവേ, നമുക്കൊരു പിതാവുണ്ടെന്നുള്ള കാര്യം ഇവർ മറന്നുപോയിട്ട് ജീവിക്കുകയാണ്. ആ പാപങ്ങളെല്ലാം ക്ഷമിച്ച് അങ്ങയോട് മക്കളോട് കരുണ തോന്നി ഇന്നെങ്കിലും നമുക്ക് ജീവിതം നൽകുന്ന ഒരു യേശു ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് അങ്ങേക്കായി സമർപ്പിക്കുവാൻ ഇവരെ സഹായിക്കണമേ. അങ്ങനെ സമർപ്പിക്കുന്ന ഓരോരുത്തരുടെയും വീടുകളിൽ അങ്ങ് പ്രവേശിക്കുന്നതിനായി അങ്ങേക്ക് നന്ദി യേശുവേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഇവരുടെ പ്രശ്നങ്ങളെല്ലാം മാറട്ടെ യേശുവേ. ഇവരുടെ ദുഃഖമെല്ലാം തീരട്ടെ യേശുവേ. കർത്താവിന്റെ കരങ്ങളിൽ ഇവരെ ഏൽപ്പിക്കുന്നു. കർത്താവ് ചുമതല ഏറ്റെടുത്തതിനായി സ്തോത്രം. എല്ലാ സ്തുതിയും മാനവും മഹത്വവും യേശുവിന് മാത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ജീവനുള്ള നല്ല പിതാവേ, ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഈ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, 628211. Our phone number 04639 353535. info@jesusredeems.org. Our website www.jesusredeems.com. God bless you.